ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രി കിം യോങ് ഹ്യൂൻ രാജിവെച്ചു. രാജി അംഗീകരിച്ചതായി പ്രസിഡന്റ് യൂൻ സുക് യോൾ അറിയിച്ചു. പട്ടാള ഭരണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളെ തുടർന്നാണ് രാജി. സൗദി അറേബ്യയിലെ അംബാസിഡർ ചോയ് ബ്യൂങ് ഹ്യൂക്കിനെ പുതിയ പ്രതിരോധ മന്ത്രിയായി നാമനിർദ്ദേശം ചെയ്തതായി പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിച്ചു. ഇതിനിടെ ഭരണപ്രതിസന്ധി മറികടക്കാൻ പട്ടാള ഭരണം ഏർപ്പെടുത്തിയ പ്രസിഡന്റ് യൂൻ സുക് യോളിനെ പുറത്താക്കാൻ ഇംപീച്ച്മെന്റ് നീക്കവുമായി പ്രതിപക്ഷവും രംഗത്തുണ്ട്. പട്ടാള ഭരണം ഏർപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. തുടർന്ന് ആറ് മണിക്കൂറിനുള്ളിൽ പ്രസിഡന്റ് സൈനിക നിയമം പിൻവലിച്ചു. ഇതിന് പിന്നാലെയാണ് പ്രസിഡന്റിനെതിരെ അടിയന്തര ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിച്ചത്. മുന്നൂറംഗ പാർലമെന്റിൽ മുഖ്യ പ്രതിപക്ഷവും ചെറുകക്ഷികളും ചേർന്ന് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് അംഗങ്ങളാണുള്ളത്. ഭരണകക്ഷിയിലെ ചില അംഗങ്ങളും പ്രതിപക്ഷ നീക്കത്തെ പിന്തുണയ്ക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പ്രസിഡന്റിനെ പുറത്താക്കാനുള്ള ഇംപീച്ച്മെന്റ് പ്രമേയം പാസ്സാകണമെങ്കിൽ പാർലമെന്റിൽ മൂന്നിൽ രണ്ട് അംഗങ്ങളുടെയും ഭരണഘടനാ ബെഞ്ചിൽ ആറ് ജഡ്ജിമാരുടെയും പിന്തുണ വേണം. ചൊവ്വാഴ്ച രാത്രി വൈകി ദേശീയ ടെലിവിഷനിലൂടെയാണ് രാജ്യത്ത് പട്ടാള നിയമം നടപ്പാക്കുന്നതായി പ്രഖ്യാപിച്ചത്. ഉത്തര കൊറിയയോട് അനുഭാവം പുലർത്തുന്ന പ്രതിപക്ഷം പാർലമെന്റ് നിയന്ത്രിക്കുന്നുവെന്നും ദേശദ്രോഹ നടപടികളിലൂടെ സർക്കാരിനെ തളർത്തുന്നുവെന്നും ആരോപിച്ചായിരുന്നു നടപടി. രാജ്യത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമായതോടെയാണ് പ്രസിഡന്റിന്റെ അറ്റകൈ നീക്കമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. നിയമം പുറപ്പെടുവിച്ചതോടെ പ്രതിപക്ഷവും ഭരണപക്ഷവും പ്രസിഡന്റിനെതിരെ രംഗത്ത് വന്നിരുന്നു. സ്പീക്കർ വു വോൻഷിക് നാഷണൽ അസംബ്ലിയിലെത്തി പട്ടാള നിയമം സംബന്ധിച്ച സഭയിൽ വോട്ടെടുപ്പ് നടത്തി. മുന്നൂറംഗ സഭയിൽ ഭരണപ്രതിപക്ഷ അംഗങ്ങളടക്കം നൂറ്റി തൊണ്ണൂറ് പേരും പട്ടാള നിയമം പിൻവലിക്കണമെന്ന പ്രമേയത്തെ അനുകൂലിച്ചു. ബജറ്റിനെ ചൊല്ലി പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി ശക്തമായ പ്രതിഷേധം തുടരുന്നതും പ്രസിഡന്റിനെ പ്രതിസന്ധിയിലാക്കി. ഏപ്രിലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുന്നൂറിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റും ഡെമോക്രാറ്റിക് പാർട്ടി നേടിയിരുന്നു. സ്വന്തം പീപ്പിൾസ് പവർ പാർട്ടിയെ പോലും അറിയിക്കാതെയായിരുന്നു പ്രസിഡന്റിന്റെ പട്ടാള നിയമ പ്രഖ്യാപനം.